alappuzha medical കോളേജിൽ പഠിക്കുന്ന ശാലിനിക്ക് എല്ലാ മാസവും ഹോസ്റ്റലിലേക്ക് സമ്മാനങ്ങൾ ചെല്ലാറുണ്ട്. ചിലപ്പോൾ അത് തുണിത്തരങ്ങളായിരിക്കാം, ചിലപ്പോൾ പുസ്തകങ്ങളായിരിക്കാം, ചിലപ്പോൾ മറ്റ് പല സംഗതികളായിരിക്കാം, ചില സമയത്ത് ചില പാവക്കുട്ടികളായിരിക്കാം. പക്ഷേ എല്ലാ മാസവും ശാലിനിക്ക് സമ്മാനപ്പൊതികൾ ഹോസ്റ്റലിലേക്ക് മുടങ്ങാതെ എത്താറുണ്ട്. പാവം ശാലിനി അറിയുന്നില്ല, ശാലിനി മരിച്ചുപോയി എന്ന് വിശ്വസിച്ചിരിക്കുന്ന ശാലിനിയുടെ മരിക്കാത്ത അച്ഛൻ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് ശാലിനിക്ക് സമ്മാനപ്പൊതികൾ അയക്കുന്നതാണ് എന്നുള്ള വിവരം. കാരണം ശാലിനിയുടെ അച്ഛൻ വെറും ഒരു ഭിക്ഷക്കാരനാണല്ലോ. അപ്പോൾ ഒരു വെറും ഭിക്ഷക്കാരന് തൻ്റെ മകൾക്ക് എങ്ങനെയാണ് ചെന്ന് നേരിട്ട് സമ്മാനങ്ങൾ നൽകുവാനായിട്ട് സാധിക്കുക? അതും മരിച്ചു പോയിരിക്കുന്ന ഒരച്ഛൻ എങ്ങനെയാണ് സ്വന്തം മകൾക്ക് സമ്മാനങ്ങൾ നൽകുക? എത്ര തീക്ഷ്ണമായിട്ടുള്ള അല്ലെങ്കിൽ എത്ര വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അല്ലേ? ശാലിനിയുടെ അച്ഛൻ പ്രഭാകരന് ആ നിറഞ്ഞ കണ്ണുകളോടെയുള്ള ആ അച്ഛനെ എനിക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിച്ചു. ആ ജീവിതത്തിൽ ചില ആളുകളുടെ ജീവിതം അങ്ങനെയാണ്. ചില പ്രത്യേക രീതിയിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട ആളുകൾ സങ്കടങ്ങളുടെ വലിയ ഭാണ്ഡവും പേറി, സങ്കടങ്ങളുടെ വലിയ മാറാപ്പും പേറി, കൊടിയ ദുഃഖങ്ങൾ മനസ്സിൽ അടക്കി പിടിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ട പ്രഭാകരനെ പോലെയുള്ള ആളുകൾ നമ്മളുടെ ചുറ്റിനും ധാരാളമുണ്ട്. പക്ഷേ അവരെ ആരെയും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് പറയാതിരിക്കുവാൻ കഴിയില്ല, എങ്കിലും പറയുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കാരണം ആത്യന്തികമായ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനുമൊക്കെ വളരെയേറെ അത്യാവശ്യമാണ്. പ്രഭാകരൻ എന്ന് പറഞ്ഞ വ്യക്തി വിവാഹം കഴിച്ചത് alappuzha ജില്ലയിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. അദ്ദേഹം 42-ാമത്തെ വയസ്സിലാണ് കോമളത്തിനെ വിവാഹം കഴിക്കുന്നത്. 42 വയസ്സ് വരെ വിവാഹം കഴിക്കാതെ ഇരുന്നിട്ട് 42-ാം വയസ്സിലാണ് ആദ്യമൊന്ന് വിവാഹം കഴിച്ച ഭർത്താവും മരിച്ചുപോയ കോമളം എന്ന സ്ത്രീയെ, കോമളത്തിൻ്റെ രണ്ടാം വിവാഹമാണ് പ്രഭാകരൻ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിക്കുമ്പോൾ ഇദ്ദേഹത്തിന് 42 വയസ്സ് കഴിഞ്ഞിരുന്നു. അപ്പോൾ 42 വയസ്സുള്ള ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ കോമളത്തിന് അത്രയും പ്രായമൊന്നും ആയിരുന്നില്ല. കല്യാണം കഴിക്കുമ്പോൾ കോമളത്തിൻ്റെ വീട്ടുകാർ ഒരു ഡിമാൻഡ് പറഞ്ഞിരുന്നു. പ്രഭാകരൻ്റെ പേരിലുള്ള വസ്തുവും വീടും, അത് 10-27 സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു ചെറിയൊരു വീടുമുണ്ട് alappuzha ജില്ലയിൽ, അത് കോമളത്തിൻ്റെ പേരിലേക്ക് എഴുതി കൊടുക്കണം, ഒരിക്കലും ആ വസ്തുവിനോ വീടിനോ അവകാശം പറയാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞ കണ്ടീഷൻ്റെ പുറത്താണ് 42-കാരനായ പ്രഭാകരൻ 27-കാരിയായ കോമളത്തിനെ വിവാഹം കഴിക്കുന്നത്.
ഒരു സാധാരണക്കാരനാണ് പ്രഭാകരൻ. കോമളവും അവരും സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് വിവാഹത്തിന് ശേഷം 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും പ്രഭാകരന് 44 വയസ്സായപ്പോഴേക്കാണ് ഒരു കുട്ടി പിറന്നത്. ഒരു പെൺകുഞ്ഞാണ് പിറന്നത്. ആ പെൺകുഞ്ഞിന് അവർ ശാലിനി എന്നാണ് പേരിട്ടത്. ശാലിനി എന്ന് പറഞ്ഞ മകള് പഠിക്കാൻ വളരെയേറെ സാമർഥ്യക്കാരിയായിരുന്നു, വളരെയേറെ മിടുക്കിയായിരുന്നു, നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ശാലിനി. പക്ഷേ പ്രഭാകരനും കോമളവുമൊക്കെ മകളെക്കുറിച്ച് ധാരാളം സ്വപ്നങ്ങൾ കണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മളുടെ ഇംഗിതത്തിനനുസരിച്ചായിരിക്കില്ലല്ലോ ദൈവം ചിലപ്പോൾ പെരുമാറുന്നത്. ആ പ്രഭാകരനോ അല്ലെങ്കിൽ കോമളമോ വിചാരിച്ചത് രീതിയിലേക്കല്ല ജീവിതത്തിന്റെ ആ തോണി എങ്ങനെ എന്താ പറയുക തുഴഞ്ഞു തുഴഞ്ഞു ചെന്നത്. ദൈവം അവർക്ക് മറ്റൊരു വലിയ വിധി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മകൾക്ക് 2 വയസ്സായപ്പോൾ പ്രഭാകരന് ചെറിയൊരു ത്വക്ക് രോഗം പോലെ വരികയുണ്ടായി. ത്വക്ക് രോഗം വന്നിട്ട് പിന്നീട് ആ ത്വക്ക് രോഗം കുറച്ചങ്ങ് വ്യാപിക്കുന്ന രീതിയിലേക്കായി മാറിയിരുന്നു. കാരണം ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ കാലും കൈയുമൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടിയിട്ട് അവിടെ പഴുപ്പ് വന്ന് വരുന്ന ടൈപ്പിലുള്ള ഒരു സ്കിൻ ഡിസീസസ് ആയിരുന്നു പ്രഭാകരന് വന്നത്. അത് അന്നത്തെ കാലഘട്ടത്തിൽ കുറേ നാളുകളായി, 10-20 വർഷം മുൻപ് ആളുകളൊക്കെ പറഞ്ഞിരുന്നു അത് സർപ്പകോപമാണ്. ഈ sarppakopam വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് പല രീതിയിൽ sarppakopam വരുന്നു എന്ന് ആൾക്കാരിങ്ങനെ വിശ്വസിക്കാറുണ്ട്. അത് mannarasala ക്ഷേത്രത്തിലും അല്ലെങ്കിൽ വെട്ടിക്കോട് ക്ഷേത്രത്തിലുമൊക്കെ ആളുകൾ പോയിട്ട് അതിനായിട്ട് എന്താ പറയുക പൂജയും വഴിപാടുകളുമൊക്കെ കഴിക്കാറുണ്ടായിരുന്നു. പ്രഭാകരനും ധാരാളം പൂജയും വഴിപാടുകളുമൊക്കെ കഴിക്കുകയും ചെയ്തിരുന്നു. അതൊരു വിശ്വാസമാണ്. കാരണം ഈ sarppakopam വന്നു കഴിഞ്ഞാൽ സ്കിൻ ഡിസീസസുകൾ ഇങ്ങനെ വരികയും അത് പിന്നീട് ഒരിക്കലും മാറാതിരിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസ പ്രമാണം ചില ആളുകളെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടത്തിലും ഈ നൂറ്റാണ്ടിലും അല്ലെങ്കിൽ ഈ സമയത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ചില സമയത്ത് നമ്മുടെ സയൻസിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിലുള്ള ചില സംഗതികളാണ്. കാരണം ചിലർക്ക് എത്രയൊക്കെ മരുന്ന് കഴിച്ചാലും എന്തൊക്കെ ടൈപ്പിലുള്ള മരുന്ന് കഴിച്ചാലും ഈ ചില ഡിസീസസ്, ചില സ്കിൻ ഡിസീസസ് മാറാതെ ഇരിക്കുന്നു. അതിനുള്ള കാരണമായിട്ട് അവർ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അത് സർപ്പകോപമാണ്. sarppakopam വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഒരിക്കലും മാറുകയില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് ധരിച്ച് വശായി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാ അസുഖങ്ങൾക്കും മെഡിസിൻ അവൈലബിളാണ്, എല്ലാത്തിനും മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് എന്നിട്ടും ഇത്തരത്തിലുള്ള ചില രോഗങ്ങൾക്ക് എത്രമാത്രം എങ്ങനെയുള്ള മരുന്നുകൾ കഴിച്ചാലും കുറയാത്തത് എന്നുള്ളതിന് സയൻസിനും ഉത്തരം ഒരുപക്ഷെ പറയുവാനായിട്ട് സാധിക്കത്തില്ലായിരിക്കാം. അതുകൊണ്ടാണ് പ്രഭാകരനൊക്കെ വിശ്വസിച്ച് പോരുന്നത് അത് ഒരുപക്ഷെ sarppakopam തന്നെ ആയിരിക്കാമെന്നുള്ളത്.
തന്റെ 44-ാമത്തെ വയസ്സിൽ തനിക്കൊരു പൊന്നോമന മകൾ പിറന്നു. ആ മകൾക്ക് 2 വയസ്സായപ്പോഴേക്കുമാണ് പ്രഭാകരന് ഇത്തരത്തിലുള്ളൊരു അസുഖം വന്നത്. കാരണം അദ്ദേഹത്തിന്റെ ശരീരം എല്ലായിടത്തും ചൊറിഞ്ഞു പൊട്ടുകയും അവിടെ പഴുപ്പ് പോലെ വരികയും വ്രണപ്പെടുകയും ചെയ്തു. വ്രണങ്ങളിങ്ങനെ ശരീരത്ത് കാലിലും കയ്യിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാകുകയാണ് അദ്ദേഹത്തിന്. ആ സമയത്ത് ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് കോമളത്തിന് ഭയങ്കര അസ്വസ്ഥതയായി. കോമളം പറഞ്ഞു, നിങ്ങളുടെ ഈ അസുഖം ദൈവമേ എങ്ങനെയെങ്കിലും പടരുന്നതോ മറ്റോ ആണെങ്കിൽ കുഞ്ഞിന് വരും, അത് എനിക്ക് വരും, അത് വലിയ പ്രശ്നമായിട്ട് മാറും. നിങ്ങളൊരു കാര്യം ചെയ്യാമോ, ഒന്നും തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളിവിടെ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, നിങ്ങൾ ഞങ്ങളെ വിട്ടിട്ട് ഇവിടെ നിന്ന് പോയി തരാമോ എന്ന് എല്ലാ ദിവസവും കോമളത്തിന് അത് മാത്രമായിരുന്നു തന്റെ ഭർത്താവിനോട് പറയുവാനുണ്ടായിരുന്നത്. കോമളം പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞിനോട് ഒരു തരിയെങ്കിലും ഒരു അല്പമെങ്കിലും സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ, അവളൊരു പെൺകുഞ്ഞാണ്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള രോഗമൊക്കെ ആയിട്ടാണെങ്കിൽ ആ കുട്ടി വളർന്നു വന്നു കഴിഞ്ഞാൽ എത്ര പ്രശ്നങ്ങളാവും, അല്ലെങ്കിൽ അവൾക്ക് ഈ രോഗം വന്നാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നാളെ അവൾക്കൊരു ഭാവി വരുമ്പോഴേക്കും അവളുടെ അച്ഛൻ ഇതുപോലുള്ളൊരു മാറാ രോഗിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം കഠിനപരമായ വേദനയ്ക്കുള്ള അവസരമൊരുക്കുന്ന സംഗതികളാണ്. അതുകൊണ്ട് ഞങ്ങളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എവിടേക്കെങ്കിലും പൊയ്ക്കോളൂ, തിരിച്ചൊരിക്കലും ഇവിടേക്ക് വരാതിരുന്നാൽ മതി. എന്നെങ്കിലും കാലത്ത് നിങ്ങളുടെ ഈ അസുഖങ്ങൾ മാറുകയോ മറ്റോ ആണെങ്കിൽ ആ സമയത്ത് നമുക്ക് ചിന്തിക്കാവളാം. അപ്പോൾ പ്രഭാകരൻ ചോദിച്ചു, കോമളം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മോള് ചോദിക്കില്ലേ അവളുടെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കത്തില്ലേ, നീ എന്ത് സമാധാനം പറയും? കോമളം പറഞ്ഞു, അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അവളോട് പറഞ്ഞോളാം അവളുടെ അച്ഛൻ മരിച്ചുപോയി എന്ന്. ഒരു ജീവിച്ചിരിക്കുന്ന ഒരു അച്ഛന് ഇതിൽ പകരം വേദനയുണ്ടാകുവാനായിട്ട് അയാളുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഭാര്യ പറയുകയാണ്, നിങ്ങൾക്കൊരു അസുഖമുണ്ട്, ഈ അസുഖം തീരാവ്യാധിയാണ്, ഈ അസുഖമുള്ള ആളുടെ കൂടെ എനിക്കും കുഞ്ഞിനും ജീവിക്കാനായിട്ട് കോമളം മാത്രമല്ല, കോമളത്തിന്റെ വീട്ടുകാരെല്ലാം അയാൾക്കെതിരായിരുന്നു. അവർ പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള കുട്ടി ആളുടെ കൂടെ ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യമായിട്ടുണ്ടായിരുന്ന വീടും സ്ഥലവുമൊക്കെ കോമളത്തിന്റെ പേരിൽ എഴുതി കൊടുക്കുകയും പോയി. അയാൾക്ക് ഒരു നാട്ടും പുറത്തുകാരനാണ്, വേറൊന്നുമില്ല. കൂനുമേൽ കുരു എന്ന പോലെ അസുഖങ്ങൾ വരികയും ഈ അസുഖം വരികയും ചെയ്തു. അപ്പോൾ പിന്നെ അവിടുന്ന് പോവുകയല്ലാണ്ട് അയാൾ എന്താണ് ചെയ്യുക? അത് തന്നെയല്ല, സ്വന്തം ഭാര്യയാണ് പറയുന്നത്, നിങ്ങൾ മകളോടും എന്നോടും അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ തീരാവ്യാധിയുമായിട്ട്, ഈ മാറാവ്യാധിയുമായിട്ട് നിങ്ങളുടെ കൂടെ ജീവിക്കാനുള്ള ഗതികേട് ഞങ്ങൾക്ക് ഉണ്ടാക്കരുത്. നിങ്ങൾ എവിടേക്കെങ്കിലും പൊയ്ക്കുള്ളൂ, ഞാൻ കുഞ്ഞിനോട് പറഞ്ഞുകൊള്ളാം അച്ഛൻ മരിച്ചു പോയ ആളാണ്, കുഴപ്പമില്ല, നിങ്ങളൊന്ന് പോയി തന്നാൽ മതിയെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്. ആണ് ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞ ആളുടെ ആ മാനസികാവസ്ഥയുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കുവാനായിട്ട് സാധിക്കത്തില്ല. കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് മരിച്ചുപോയ പ്രഭാകരൻ എന്ന് പറഞ്ഞ ശാലിനിയുടെ അച്ഛൻ തന്റെ പൊന്നോമന മകളെ ഒരു നോക്ക് കാണാതെ തന്റെ പൊന്നോമന മകൾക്ക് സമ്മാനങ്ങളിങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കരുതും, എങ്ങനെയാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത് പ്രഭാകരൻ? അതിലിപ്പം നമുക്ക് ധാരാളം നൂതന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിനുള്ള അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ട്, ഫോണുണ്ട്. വിവരങ്ങളൊക്കെ പ്രഭാകരൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ മകളുടെ ഓരോ ജീവിതത്തിന്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വളർച്ചകളും പ്രഭാകരൻ അറിയുന്നുണ്ട്.
മകൾ പഠിക്കാൻ മിടുക്കിയാണ് എന്നറിഞ്ഞപ്പോൾ പ്രഭാകരന് ഒരു ആഗ്രഹം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. തനിക്കൊരു തീരാവ്യാധി വന്നു, തൻ്റെ ഈ മാറാരോഗം മാറുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും ഞാനൊരു രോഗിയായി തീർന്നുകൊണ്ട് എനിക്കെന്താണെങ്കിലും എൻ്റെ മകളെ ഞാൻ എത്ര എങ്ങനെയെങ്കിലും ആണെങ്കിലും ഞാൻ പഠിപ്പിച്ചോളാം, ഞാൻ എൻ്റെ മകളെ പഠിപ്പിക്കാം, ഭിക്ഷ എടുത്തിട്ടാണെങ്കിലും ആൾക്കാരുടെ മുന്നിൽ കൈനീട്ടിയാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും ഞാൻ ഉള്ള വേണ്ട പൈസ ഞാൻ അയച്ചു തന്നേക്കാം, പക്ഷേ മകളെ നീ മെഡിസിന് വിട്ട് പഠിപ്പിക്കണമെന്ന് പ്രഭാകരൻ തൻ്റെ മെസ്സേജ് ഭാര്യ കോമളത്തിനെ അറിയിക്കുകയുണ്ടായി. പ്രഭാകരൻ്റെ പൈസയ്ക്കൊന്നും ഒരിക്കലും ആ അറപ്പും വെറുപ്പും ഒന്നും കോമളം കാണിക്കുകയുണ്ടായിരുന്നില്ല. കാരണം അയാൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും, ചിലപ്പോൾ കേരളത്തിന് വെളിയിലേക്കൊക്കെ പോയിട്ട് ക്ഷേത്രങ്ങളിലും പഴനിയിലും വേളാങ്കണ്ണിയിലും തിരുച്ചെന്തൂരിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അയാൾ ഭിക്ഷയെടുക്കാറുണ്ട്. അയാളുടെ ഈ ഇത്തരത്തിലുള്ള അയാളുടെ മുഖത്തിനൊന്നും കുഴപ്പമില്ലെങ്കിലും ശരീരമാസകലം കാലിലും കയ്യിലുമൊക്കെ വ്രണങ്ങളാണ്. അത് കണ്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സഹായിക്കും. അങ്ങനെ സഹായിക്കുമ്പോൾ അയാൾക്ക് ആ തുക കിട്ടും. ആ തുക അയാൾ സ്വരുക്കൂട്ടി എങ്ങനെയോ അയാൾ തൻ്റെ വീട്ടിലേക്ക് കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് ഒരിക്കൽ പോലും മുടങ്ങാതെ അയാളിത് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മിക്കവാറും സമയങ്ങളിലൊക്കെ എല്ലാ മാസവും അതോട് പൈസ അയക്കുന്നതോടൊപ്പം തന്നെ അയാൾ മകൾക്ക് ഓരോരോ സമ്മാനങ്ങൾ അയക്കുമായിരുന്നു. ആദ്യമൊക്കെ അയച്ചത് ചെറിയ ചെറിയ പാവക്കുട്ടികളെയാണ്, ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളെയാണ് ആദ്യമൊക്കെ അയച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പ്രഭാകരൻ അത് മാറ്റി. പിന്നീട് പ്രഭാകരന് തുണിത്തരങ്ങൾ, നല്ല ചെരുപ്പുകൾ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്, അങ്ങനെയുള്ള ഗിഫ്റ്റുകളൊക്കെയാണ് മകൾക്ക് അയക്കാനായിട്ട് തുടങ്ങിയത്. പിന്നീട് മകൾ മെഡിസിൻ പഠിക്കാൻ തുടങ്ങിയ സമയത്ത് മെഡിസിൻ alappuzha യിൽ ചേർന്നു എന്നുള്ള അഡ്മിഷൻ കിട്ടി. നല്ല മിടുക്കിയായിട്ട് പഠിക്കുന്ന കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിലയേറിയ പുസ്തകങ്ങൾ, മെഡിസിൻ്റെ റെഫറൻസ് ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തനിക്ക് ഭിക്ഷ അയച്ച് കിട്ടുന്ന പൈസ ഒരു ചായ പോലും കുടിക്കാതെ അത്യാവശ്യത്തിന് ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പൈസ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിട്ട് അയാൾ മകൾക്ക് വില കൂടിയ പുസ്തകങ്ങൾ അയച്ചു കൊടുക്കുകയാണ് മാസങ്ങളിൽ, എല്ലാ മാസങ്ങളിലും, മിക്കവാറുമുള്ള മാസങ്ങളിലും. അപ്പോൾ മകൾ ചോദിക്കുമായിരിക്കും, അമ്മയോട് ചോദിക്കുമായിരിക്കാം, അമ്മേ ആരാണമ്മേ എനിക്ക് സമ്മാനങ്ങൾ അയക്കുന്നത്, ആരാണമ്മേ എനിക്ക് പുസ്തകങ്ങൾ അയക്കുന്നതൊക്കെ ചോദിക്കുമായിരിക്കാം. പക്ഷേ അതിനുള്ള ഉത്തരം അറിയില്ല. പ്രഭാകരൻ അതിനുള്ള ഉത്തരം അറിയില്ല. കോമളത്തിന് മാത്രമേ അതിനുള്ള ഉത്തരം അറിയത്തുള്ളൂ. ശാലിനിയോട് കോമളം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയില്ല. ഇനി വേണമെങ്കിൽ ഏതെങ്കിലും മാമന് അല്ലെങ്കിൽ വിദേശത്തുള്ള മാമന്മാരാരെങ്കിലുമോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലുമോ ഒക്കെ അയച്ചു കൊടുക്കുന്നതായിട്ട് വല്ലോ ഒരു കഥകളുണ്ടാവാമായിരിക്കും. ആ കഥ എനിക്കും അറിയില്ല, ആ കഥ പ്രഭാകരനും അറിയില്ല. തികച്ചും യാദൃശ്ചികമായിട്ടാണ് കോട്ടയം നഗരസഭയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ കോട്ടയം ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പ്രഭാകരനെ കാണുന്നത്. ഞാനവിടെ ഒരാവശ്യത്തിനായിട്ട് ഞാൻ പോയതായിരുന്നു. അപ്പോൾ ഈ വൃദ്ധൻ, അദ്ദേഹം ഞാൻ പറഞ്ഞു, കാഴ്ചയ്ക്കൊക്കെ നമുക്ക് തോന്നുമ്പോഴേക്കും ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ടൈപ്പാണ്, മുഖത്തിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഭിക്ഷ യാചിച്ച ചെറിയൊരു ഭാണ്ഡക്കെട്ടൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ചെറിയ പൊതിയുമായിട്ടാണ് അയാൾ വന്നത്. പൊതി ഭദ്രമായി പൊതിഞ്ഞ് എല്ലാ സംഗതികളൊക്കെ ഒട്ടിച്ച് നല്ല റെഡിയാക്കിയിട്ട് വന്നതാണ്. കയ്യിലൊരു മറ്റൊരു കവറും ഉണ്ട്. എന്നോട് പറഞ്ഞു, സാറേ ഞാനൊരു വിലാസം പറഞ്ഞു തരാം, ഈ വിലാസം സാറൊന്ന് എഴുതി ഇതൊന്ന് ഒട്ടിച്ചിട്ട് ആ സ്പീഡ് പോസ്റ്റിൻ്റെ കൗണ്ടറുണ്ട് അവിടെ ഒന്ന് ഏൽപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താണ് സംഗതി, പിന്നെ സ്പീഡ് പോസ്റ്റ് എന്താണ് അയക്കേണ്ടത്? നമ്മൾ സാധാരണയായിട്ട് ചോദിക്കുമല്ലോ. എനിക്ക് ആദ്യം ഒരു ഇച്ചിരി എന്താണ് ഇയാൾ ഒരു അസ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് കുറച്ച് പുസ്തകങ്ങളാണ്, ഞാൻ alappuzha യിലേക്ക് ഒരു കുട്ടിക്ക് പുസ്തകങ്ങൾ അയക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇയാളെ അടിമുടി ഒന്ന് നോക്കി. ഞാൻ ചോദിച്ചു, ഇത് alappuzha യിൽ എവിടേക്കാണ് അയക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് മെഡിക്കൽ കോളേജിലേക്കാണ് അയക്കേണ്ടത്. വിലാസം എന്നെ കാണിച്ചു. ഞാൻ വിലാസം ഇവിടെ പറയുന്നില്ല. അത് തന്നെയുമല്ല, ഞാൻ പറയുന്നത് ഈ ശാലിനി എന്ന് പറഞ്ഞ ആ മോളുടെ പേര് ഞാൻ മാറ്റിയാണ് പറയുന്നത്. എന്നോട് ക്ഷമിക്കണം, കാരണം അവിടെയുള്ള ആ മോൾക്ക് എല്ലാ മാസവും പുസ്തകങ്ങൾ കിട്ടുമ്പോഴേക്കും ഈ കഥ ആ മോളിലേക്ക് എത്തുമ്പോഴേക്കും ആ മോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഹൗസ് സർജൻസി കഴിഞ്ഞ ഇതെല്ലാം കഴിഞ്ഞ് ഹൗസ് സർജൻസിയിലേക്ക് എത്തിയിരിക്കുകയാണ് മോള്. അപ്പോൾ ഇനിയെങ്കിലും ആ കുട്ടി സത്യം മനസ്സിലാക്കിയില്ലെങ്കിൽ നീണ്ട 20 വർഷങ്ങളായിട്ട് അച്ഛൻ്റെ പ്രയത്നം, അല്ലെങ്കിൽ ഒരച്ഛൻ്റെ ആ മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ വേദന, അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ അടങ്ങാത്ത ആഗ്രഹം, അതിനിയെങ്കിലും ആ മോള് മനസ്സിലാക്കണ്ടേ? അതിനൊരു നിമിത്തം വേണ്ടേ? ആരെങ്കിലും ഒരാൾ ആ കുട്ടിയെ ഇതൊന്ന് അറിയിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ പേരും മറ്റു കാര്യങ്ങളുമൊക്കെ ഞാൻ മാറ്റി പറയുകയാണ്. പ്രിയപ്പെട്ട ശാലിനി മോളെ, മോളുടെ അച്ഛനാണ് മോൾക്ക് എല്ലാ മാസങ്ങളും ഈ സമ്മാന പൊതികൾ അയക്കുന്നത്. അദ്ദേഹത്തിന് ഇത്തരം ഒരു അസുഖം വന്നത് ഒരു അസുഖം ഒരു അവസ്ഥയാണ്. അത് അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ട് വന്നതല്ല, അങ്ങനെ സംഭവിച്ചു പോയതാണ്. അതിന് സ്റ്റാർട്ടിങ് ഓൺവേഡ്സ് അദ്ദേഹത്തിന് നല്ല മെഡിസിനൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് ട്രീറ്റ് ചെയ്യുകയായിരുന്നു എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷേ ആ അസുഖം മാറുമായിരുന്നു. പക്ഷേ പ്രഭാകരൻ എന്ന് പറഞ്ഞ അദ്ദേഹം പറയുന്നത്, ഇല്ല സാറേ, ഈ അസുഖം ഒരിക്കലും മാറുകയില്ല, ഇത് തലമുറകളായിട്ടിങ്ങനെ വന്ന് കിടന്ന് ഏതോ ഒരു സർപ്പദോഷത്തിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയതാണ്. ഞാൻ ഈ സർപ്പദോഷത്തിൻ്റെ ഫലം അനുഭവിച്ചിട്ട് ഞാൻ ഏതെങ്കിലും തെരുവോരത്ത് ഞാൻ കിടന്ന് മരിച്ചോളാം. പക്ഷേ ഒരിക്കലും എനിക്കോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ മകൾക്കോ ഞാൻ മൂലം ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. പക്ഷേ ഞാൻ മുടങ്ങാതെ കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് മുടങ്ങാതെ, ഒരിക്കൽ പോലും മുടങ്ങാതെ ഞാൻ കൃത്യമായിട്ട് എൻ്റെ മകൾക്കുള്ളതെല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. അതെങ്ങനെയാണ് എത്തിക്കുന്നത്, ഏത് രീതിയിലാണ് എത്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞതൊന്നും ഞാനിവിടെ റിവീൽ ചെയ്യുന്നില്ല. കാരണം ഒരു മനുഷ്യന് ചിലപ്പോൾ അദ്ദേഹം അത്തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചില പുറത്ത് പറയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാൻ സാധിക്കാത്ത ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളുണ്ടല്ലോ. ഇത് തന്നെ ഞാൻ പറയുന്നത് ഒരു പക്ഷേ അവരുടെയൊക്കെ കാഴ്ചപ്പാട് തെറ്റായിട്ട് തോന്നുമായിരിക്കാം. കാരണം അദ്ദേഹം കരുതുന്നത് ഇത്രയും നാളുകളായിട്ട് ഇങ്ങനെയൊക്കെയാണ് അയച്ചുകൊണ്ടിരുന്നത്, ഭിക്ഷയാചിച്ച് തന്നെ ഓരോ ആളുകളുടെ മുമ്പിലും കോട്ടയത്തും alappuzha യിലും കൊച്ചിയിലും കുമരകത്തും എറണാകുളത്തും പാലക്കാടും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ മാസവും ഓരോ സ്ഥലത്തെ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് അദ്ദേഹം വില കൂടിയ റെഫറൻസ് ഗ്രന്ഥങ്ങൾ, അതായത് മെഡിക്കൽ ഗ്രന്ഥങ്ങൾ അദ്ദേഹം ഭിക്ഷ യാചിച്ച് കിട്ടുന്ന അത്യാവശ്യം നല്ല പൈസ കിട്ടുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിനകത്ത് അദ്ദേഹം വളരെ തുച്ഛമായ തുക മാത്രം തൻ്റെ ആവശ്യങ്ങൾക്ക് എടുത്തിട്ട് ബാക്കി തുക മുഴുവൻ വീട്ടിലേക്കോ അല്ലെങ്കിൽ മകൾക്കുള്ള പുസ്തകങ്ങളും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് എത്തിച്ചു കൊടുക്കുകയാണ്. ഒരു പിതാവിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ നിസ്സഹായത, അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ മനസ്സിൻ്റെ അടങ്ങാത്ത വേദനയും ആ തൃഷ്ണയും നമുക്ക് എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതില്ലേ? നമുക്കൊന്നും ഒരിക്കലും ആ ഒരു ഉള്ളിലേക്ക് കയറി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. നമുക്കൊക്കെ അറിയാൻ കഴിയുന്നതിലപ്പുറം അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതിലപ്പുറം വിവേചിച്ചറിയാൻ സാധിക്കുന്നതിലപ്പുറമാണ് മനുഷ്യ മനസ്സുകളും ഓരോരുത്തരുടെ ജീവിത അനുഭവങ്ങളും. അത്തരത്തിലുള്ള വളരെ സങ്കീർണമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത അനുഭവമാണ് നമുക്കിവിടെ ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞ ഈ പ്രായം ചെന്ന ഈ 65-കാരനായ അച്ഛനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞതിന് പ്രകാരം ഞാൻ ആ പോസ്റ്റിനകത്ത് അഡ്രസ്സൊക്കെ എഴുതി alappuzha മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ ചോദിച്ചു, അച്ഛാ ഇത് എത്ര പുസ്തകമുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഒരു പുസ്തകമാണ്, അത് മെഡിസിൻ്റെ വലിയ വിലയുള്ള ഒരു റെഫറൻസ് പുസ്തകമാണ്, അതുകൊണ്ടാണത് മോൾക്ക് തന്നെ കിട്ടണം, അതുകൊണ്ടാണത് സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മളൊരു സാധനം നമ്മൾ അയക്കുമ്പോൾ സ്പീഡ് പോസ്റ്റിലേക്ക് അയക്കുമ്പോൾ നമ്മളതിനകത്ത് ഫ്രം അഡ്രസ്സ് വെക്കണമല്ലോ, ഫ്രം അഡ്രസ്സ് വെക്കണം, നമ്മൾ നമ്പർ കൊടുക്കണം, നമ്പർ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഫ്രം അഡ്രസ്സ് വെക്കണം വ്യക്തമായിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് അഡ്രസ്സാണ് അച്ഛാ വെക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് തോന്നുന്ന ഒരു അഡ്രസ്സ് വെച്ചോ, കൊച്ചിൻ്റെ സാറിൻ്റെ അഡ്രസ്സൊന്നും വെക്കണ്ട, ഞാനല്ലെങ്കിൽ ഒരു അഡ്രസ്സ് പറയാമെന്ന് തോന്നിയിട്ട് അയാൾ ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് ഏതോ ഒരു പേരും ഏതോ ഒരു വിലാസവും അങ്ങനെ പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതങ്ങനെ ഉള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇതില്ല, കഴിഞ്ഞ എത്രയോ നാളുകളായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെയാണ് അയക്കുന്നത്, മോൾക്കതറിയാം, സാരമില്ല, സാറത് അയച്ചോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചു, ഈ ശാലിനി മോള് ഇത് കിട്ടുമ്പോഴേക്കും ഡോക്ടറാണല്ലോ, ഡോക്ടറിൻ്റെ കടമ്പയിലേക്ക് നാളെ ഒരു അല്പസമയോട് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരു ഡോക്ടറാണ്, മികച്ച ഡോക്ടറായിട്ട് തന്നെ തിരിച്ചു വരും, നല്ല മിടുക്കിയായിട്ട് പഠിക്കുന്ന കുട്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ കുട്ടി എന്തായിരിക്കും കരുതുന്നത്? ആരാണ് എല്ലാ മാസവും തനിക്ക് സമ്മാന പൊതികൾ ഇങ്ങനെ വിവിധ പേരുകളിൽ നിന്ന്, വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ എന്താ പറയുക വ്യത്യസ്തമായ ഇങ്ങനെ ഗിഫ്റ്റുകൾ അയക്കുന്നത് എന്നൊക്കെ ആ കുട്ടി ചിന്തിക്കുകയില്ലേ, വിചാരിക്കുകയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാനങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്തു. പക്ഷേ ചില കാര്യങ്ങൾക്കൊന്നും നമുക്കൊരിക്കലും അതിനൊന്നുമുള്ള ഉത്തരം നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കത്തില്ല. നമുക്കതിനുള്ള ഉത്തരം ഇമാജിൻ ചെയ്ത് എന്തെങ്കിലും ഒരു ഉത്തരം എടുക്കാം എന്ന് മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. മെഡിക്കൽ കോളേജിൽ നന്നായിട്ട് പഠിക്കുന്ന നല്ല കാലിബറുള്ള കുട്ടിയാണ് ആ കുട്ടി. ആ കുട്ടിക്ക് ഇപ്പോൾ ഇത് എത്തുമ്പോഴേക്കും ഒരുപക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഐഡിയ കാണുമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഐഡിയയും ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ എല്ലാ മാസവും സമ്മാനങ്ങൾ ചെല്ലുമ്പോഴേക്കും തനിക്ക് പ്രിയപ്പെട്ട ആരോ വിദൂരതയിലിരുന്ന് തന്നെ സ്നേഹിക്കുന്ന, തൻ്റെ വിജയം കാക്ഷിക്കുന്ന തന്നെ അനുഗ്രഹിച്ചിട്ട് ഈ സമ്മാനങ്ങൾ അയക്കുന്ന ആ ആളെ ഒന്ന് കാണുവാൻ, അതാരാണ് എന്നറിയുവാനായിട്ട് ആ മോൾക്ക് എത്രമാത്രം ആഗ്രഹമുണ്ടാകുമല്ലേ? തീർച്ചയായിട്ടും ആ ആഗ്രഹത്തിന് സഫലീകൃതമായി തീരട്ടെ, ആ ആഗ്രഹം സഫലമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കോമളം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഭർത്താവിന്റെ, നിങ്ങളുടെ കുട്ടിയുടെ അച്ഛന്റെ മനോവേദന എന്ന് പറയുന്നത് മറ്റൊന്നിനോടും നമുക്കതൊന്നും താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിന് പുറത്തും പോയിട്ട് അദ്ദേഹം ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ഭിക്ഷ യാചിക്കാറുണ്ട്. ആ ഭിക്ഷ യാചിക്കുന്ന പണം കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. നിങ്ങൾ ആ പണം സ്വീകരിക്കുന്നുമുണ്ട്. വീട്ടുകാര്യങ്ങൾക്കും മകളുടെ കാര്യത്തിനൊക്കെ നിങ്ങൾ വിനിയോഗിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത് മോളെ അച്ഛനാണ് അയക്കുന്നതെന്ന്? മോളുടെ അച്ഛൻ മരിച്ചിട്ടില്ല, അച്ഛൻ ഇങ്ങനെ ഒരു അസുഖമുണ്ട്, എന്തുകൊണ്ടാണെന്ന് പറയാത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങളുടെ കുടുംബകാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും ഒരിക്കലും ഞാൻ ഇത് ആഗ്രഹിച്ച് പറയുന്നതല്ല. ഒരുപക്ഷെ ശാലിനിക്കാണെന്നുണ്ടെങ്കിലും ഇതറിയുമ്പോൾ മാനസിക വിഷമം ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നേരിട്ടേക്കാം. അതുകൊണ്ടാണ് ഞാൻ പേര് പോലും ഞാൻ മാറ്റി പറയുന്നത്. ഒരുപക്ഷെ ഞാൻ പറയുന്ന ഈ മെഡിക്കൽ കോളേജും ചിലപ്പോൾ ഈ alappuzha medical college ആയിരിക്കുകയില്ല. നിങ്ങൾക്കത് അനുമാനിക്കാനായിട്ട് സാധിക്കും, നിങ്ങൾക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ ഏത് മെഡിക്കൽ കോളേജിൽ പഠിച്ചു കഴിഞ്ഞാലും എല്ലാ മാസവും കഴിഞ്ഞ 20 വർഷങ്ങളായി തുടർച്ചയായിട്ട് സമ്മാനം വരുന്ന ഒരു പെൺകുട്ടി കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നുണ്ട്. ആ കുട്ടി മിടുക്കിയാണ്. ആ കുട്ടിക്ക് ഈ സമ്മാനങ്ങൾ അയച്ചു കൊടുക്കുന്നത് ആ കുട്ടിയുടെ അച്ഛനാണ്. ആ അച്ഛന്റെ വേദന കാരണവും അടങ്ങാത്ത മകളോടുള്ള സ്നേഹം കാരണവും ഭാര്യയോട് കൊടുത്ത വാക്ക് കാരണവും മകൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാകരുതെന്നൊക്കെ ഓർത്തിട്ടാണ് അകലത്ത് മറഞ്ഞിരുന്നിട്ട് ഓരോ ആളുകളുടെ മുന്നിലും കൈ നീട്ടി ഇരുന്നിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് അയച്ചു തന്ന് മകളെ പഠിപ്പിക്കുകയും മകൾക്ക് വിലയേറിയ ഗിഫ്റ്റുകളൊക്കെ അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. കൂടുതലൊന്നും ഞാനിവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇത് ശാലിനിയിലേക്ക് എത്തണം. ശാലിനിയിലേക്ക് എത്തും തീർച്ചയായിട്ടും. ശാലിനി ഇത് മനസ്സിലാക്കും. ശാലിനി മനസ്സിലാക്കി, ശാലിനി ഒരു ഡോക്ടറാണ്. ശാലിനിക്ക് ഈസിയായിട്ട് ശാലിനിയുടെ അച്ഛനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് അതിനുള്ള സംവിധാനവും അതിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒന്ന് മെനക്കെട്ടിറങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു 5 മിനിറ്റത്തെ പരിചയം മാത്രമാണ്, 5ഓ 6ഓ മിനിറ്റത്തെ പരിചയം മാത്രമാണ് എനിക്ക് പ്രഭാകരൻ എന്ന് പറഞ്ഞ അദ്ദേഹവുമായിട്ടുള്ളത്. അദ്ദേഹം നിറഞ്ഞ കണ്ണുകളോട് കൂടിയിട്ടെന്നല്ല, ആ പോസ്റ്റ് ഓഫീസിന്റെ സൈഡിലായിട്ട് പണ്ടവിടെ ഒരു ഹോട്ടലോ മറ്റോ ആയിരുന്നു. അവിടെയാണ് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ച് 5-6 മിനിറ്റ് ഞാൻ സംസാരിച്ചത്. ഞാൻ എന്നിട്ട് അപ്പുറത്തെ കടയിൽ നിന്ന് വന്നിട്ട് മുനിസിപ്പാലിറ്റിയുടെ അവിടെ കടകളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ കാപ്പിയൊക്കെ വാങ്ങിച്ച് കൊടുത്തിരുന്നു. അദ്ദേഹം കരയുകയായിരുന്നു. കാരണം 20 വർഷത്തെ ഒരു മനുഷ്യന്റെ മനസ്സിലെ വേദനയും അടക്കി പിടിച്ച എന്താ പറയുക, ഇങ്ങനെ സൂക്ഷിക്കുന്ന, ആരോടും പറയാതെ ആരെയും അറിയിക്കാതെ, എന്താ പറയുകയില്ല. ഇതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെ പ്രതികരിക്കണം, ഏത് രീതിയിലാണ് ഇതൊക്കെ ഒന്ന് നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്ത് അറിയിക്കേണ്ടതെന്നൊന്നും കാര്യം എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിങ്ങനെ ഈസിയായിട്ട് പറയുന്നുണ്ടെങ്കിലും മനസ്സിൽ അതുപോലെ വിഷമമാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സംഗതി അറിഞ്ഞപ്പോൾ. ഞാൻ ആദ്യം കരുതുന്നത് ഈ സംഗതി ചെയ്യേണ്ട കാര്യമില്ല, ആ കൊച്ച് സന്തോഷത്തോടുകൂടി പഠിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ആയിക്കോട്ടെ, നന്നായിട്ട് പോകട്ടെ എന്ന്, പിന്നെ അതിന് ഇങ്ങനൊരു മാനസിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് കഴിഞ്ഞാൽ എൻ്റെ പഠനത്തെ ബാധിച്ചാലോ എന്ന് കരുതിയിട്ടാണ് കുറേ നാളുകൾ മുമ്പ് പറഞ്ഞ ഈ സംഗതി ഞാൻ പറയാതിരുന്നത്. ഇപ്പോഴെനിക്ക് ധൈര്യപൂർവ്വം പറയാം, കാരണം അവൾ മിടുക്കിയായി പഠിച്ച് എല്ലാം കഴിഞ്ഞിട്ടിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇതറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. തീർച്ചയായിട്ടും ശാലിനി എന്ന് പറഞ്ഞ മകൾ അമ്മയോളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വിവരം ചോദിച്ച് മനസ്സിലാക്കി സത്യാവസ്ഥ മനസ്സിലാക്കുക, അച്ഛനെ തിരക്കി കണ്ടുപിടിക്കുക. ആ റെസ്പോൺസിബിലിറ്റി തീർച്ചയായിട്ടും ആ മകൾക്കുണ്ട്. അത് ആ മകൾ ചെയ്യുമെന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് ആ അച്ഛനും മകളും ഈ 20 വർഷങ്ങൾക്ക് ശേഷം തീർച്ചയായിട്ടും അവർ കണ്ടുമുട്ടട്ടെ. കണ്ടുമുട്ടാൻ സർവേശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ എല്ലാവരെയും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലൂടെ ഇത് കാണുന്ന എല്ലാ ആളുകളും അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുകയാണ്. അവരുടെ ആ സമാഗമത്തിന് വേണ്ടി തീർച്ചയായിട്ടും ഞാനും ഇത് ഫോളോ അപ്പ് ചെയ്ത് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. എനിക്കും എൻ്റേതായ രീതിയിൽ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ തിരക്കാറുണ്ട്. അപ്പോൾ അതിനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം, സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ഇത്തരത്തിലുള്ളൊരു ഗതികേട് ലോകത്ത് ഒരച്ഛനും ഉണ്ടാകാതിരിക്കട്ടെ, ഇത്തരത്തിലുള്ളൊരു മാനസിക വിഷമം ലോകത്ത് ഒരു മകൾക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ തീർച്ചയായിട്ടും സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ച അല്ലെങ്കിൽ സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.